Hello, welcome to Shezin's vlog. അപ്പോൾ പെരുന്നാളായപ്പം എല്ലാവരും വീട്ടിൽ ഒത്തുകൂടിയതാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡാണ് തേങ്ങാച്ചോറ്, നെയ്ച്ചോറ്, ബീഫ് കറി, ബീഫ് പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത്, പപ്പടം, ഫ്രൂട്ട്സ് ഇതൊക്കെ ആയിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ ട്രിപ്പിൽ ഉപ്പ, രണ്ട് അളിയന്മാർ, ഇക്കാക്ക. അതിൻ്റെ ഇടയിൽ നമ്മൾ മക്കൾസിനും കൊടുത്ത് തീർത്തിട്ടാ. നമ്മൾ ഉച്ചയ്ക്ക് ശേഷം ഒരു സ്ഥലത്തേക്ക് പോകാനുള്ള കാരണം അവർക്കും വേഗം ഫുഡൊക്കെ കൊടുത്തിട്ടാ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകുന്നത് ഉമ്മാൻ്റെ വീട്ടിലേക്കാണ്. ഉമ്മയും ഉപ്പയും ഇല്ല കേട്ടാ. രണ്ട് താത്ത, ഇക്കാക്ക, നാത്തൂന്, പിന്നെ മക്കളേട്ടാ. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. അങ്ങനെ ഫുൾ വൈബിലാണ് കേട്ടോ പോണത്. ഉമ്മാക്കും ഉപ്പാക്കും വയ്യാത്തതുകൊണ്ട് അവർ വന്നിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ കുറച്ച് പോയതിന് ശേഷം നമ്മൾ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാനുള്ള ബേക്കറിയൊക്കെ വാങ്ങിച്ചിട്ടാ. ഉമ്മ പ്രത്യേകം പറഞ്ഞിരുന്നു വാങ്ങിക്കണമെന്ന്. അപ്പോൾ പിന്നെ ഞങ്ങൾ അങ്ങോട്ടേക്കുള്ള ബേക്കറിയൊക്കെ വാങ്ങിച്ച്, എവിടെ പോയാലും ദാഹം മസ്റ്റ് ആയതുകൊണ്ട് ഞങ്ങൾ വെള്ളം വാങ്ങിച്ചിട്ടാ. ഞാൻ കുടിച്ചത് ഇളനീർ വെള്ളമാണ്. അങ്ങനെ പിന്നെ ഉമ്മാൻ്റെ വീട്ടിലെത്തി. രണ്ടളിയന്മാർ തന്നെ നേരത്തെ ഇവിടെ എത്തിക്കണം കേട്ടോ. നമ്മളൊന്നും കാത്തു നിന്നിട്ടില്ല. അവരിവിടെ എത്തി സംസാരമൊക്കെ തുടങ്ങിയിരിക്കണം കേട്ടോ. മാള് ഞങ്ങൾക്ക് എന്തോ കുത്തി കലക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്ന് ഐഡിയ ഇല്ല, നോക്കിയിട്ട് പറയാം കേട്ടോ. ഉള്ളിനൊക്കെ കുനുകുനാന്ന് അരിയുന്നുണ്ട്. മോൾട്ടിക്ക് പിന്നെ ഭയങ്കര പരാതിയായിരുന്നു, എന്നെ വീഡിയോസിലൊന്നും ആഡാക്കണില്ല ആഡാക്കണില്ല എന്ന്. അപ്പോൾ ഓളെ പരാതിയാണ് തീർത്തു കൊടുത്തിട്ടാ. അടുപ്പത്ത് എന്തുണ്ടാക്കണ്ടോ അവിടെ താത്തണ്ട് കേട്ടോ. ഇവർ പിന്നെ ബടായി പറയാൻ വേണ്ടി മാത്രം ഇരിക്കുകയാണ് കേട്ടോ. എവിടെ ചെന്നാലും ഫസ്റ്റ് ട്രിപ്പ് ആണുങ്ങൾക്കായതുകൊണ്ട് അവർ കഴിച്ച്, അമ്മനും രണ്ടളിയന്മാരും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ കുഞ്ഞിമ്മാൻ്റെ എൻട്രി, കുഞ്ഞിമ്മയും മക്കളും വീഡിയോക്ക് വേണ്ടി സംസാരിച്ച് വരികയാണ് കേട്ടോ അവർ. കുഞ്ഞിമ്മ മാമൻക്ക് കൈ കൊടുത്ത്. ഇവള് വന്ന പാടെ അടുക്കളയിൽ എന്താ ഉണ്ടാക്കണമെന്ന് മണത്തറിഞ്ഞ് അത് ടേസ്റ്റ് നോക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ബടായി പറയാൻ ആൾക്കാരെ എണ്ണം കൂടിയിട്ടാ. ഇവർക്ക് പറഞ്ഞാലും പറഞ്ഞാലും പൂതി തീരുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നെ അവരെ ചായ കുടി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളതായിട്ടാ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ചായയൊക്കെ കുടിച്ച്. നേരത്തെ കുത്തി കലക്കുന്നുണ്ടെന്ന് അറിയില്ല, അത് ബ്രെഡ് പൊരിച്ചതായിരുന്നു കേട്ടോ, ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ടിട്ട്. അങ്ങനെ ബാക്കിയുള്ളവരിരുന്നപ്പോൾ അവരെ കൂട്ടത്തിൽ ഞാനും ഇരുന്നിട്ടാ. എന്നെ നിർബന്ധിച്ചതാണ് കേട്ടോ. അപ്പം പിന്നെ നമ്മളും ഇരുന്ന് കൊടുത്ത്. അങ്ങനെ പിന്നെ അവരുടെ ഇടയിൽ ഞാനും ചായയൊക്കെ കുടിച്ച്.
എല്ലാവരും കൂടി ആകുമ്പോൾ ഒരു വൈബാണല്ലോ. ഞങ്ങളെല്ലാത്തിനും കൂട്ടിക്കണ ഒരു മാമനാണ് കേട്ടോ ഞങ്ങൾക്കുള്ളത്. നാല് പെങ്ങന്മാർക്ക് ഒരാങ്ങളട്ട, അതാണ് ഞങ്ങളെ മാമൻ. ആൻറ്റി എന്തോ ആലോചിച്ച് ചിരിക്കുന്നുണ്ട് കേട്ടോ, എൻ്റെ മാമൻ്റെ വൈഫാണ്. പിന്നെ അഫിൻ്റെ വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്ത് കഴിഞ്ഞ് ഞങ്ങളൊരു വിധമായി. ബാങ്ക് കൊടുത്തപ്പോൾ പിന്നെ എല്ലാവരും നിസ്കരിക്കാനൊക്കെ പോയിട്ടാണ്. നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ മാളുവിൻ്റെ സ്പെഷ്യൽ ലൈസ് അത് ഓരോരുത്തർക്കായി ഇങ്ങനെ എണ്ണം പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങളെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ബൈ.